വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
സസ്പെൻഷന്റെ വിഷയം കഴിഞ്ഞ കൗൺസിൽ ഞങ്ങൾ കൃത്യമായിട്ട് മാഡത്തിനോട് ഇവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇല്ല, നിങ്ങൾ പറഞ്ഞ മറുപടി ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ചെയർമാൻ ശ്രീധരേട്ടൻ ഉന്നയിച്ച ആരോപണമുണ്ട്, അത് ശ്രീധരേട്ടനോട് ചോദിക്കണമെന്നാണ് ചെയർപേഴ്സൺ അന്നത്തെ മറുപടി.
അല്ല, അത് വിട്, അത് ഞാൻ അന്നേരെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ചെയർമാൻ പറഞ്ഞത് കഴിഞ്ഞ ചെയർമാൻ തന്നെ മറുപടി പറയണം.
അന്നേ ഇതിലൊരു കൃത്യമായി ഇടപെട്ട് ഒരു ഇത്തരം ഒരു വിഷയത്തിലേക്ക് മാറൂലല്ലോ. അന്ന് ചെയർപേഴ്സൺ എന്ന മറുപടി അത് ശ്രീധരേട്ടനോട് ചോദിക്കണമെന്നായിരുന്നു.
എനിക്ക് കിട്ടിയ മറുപടി എനിക്ക് പറയാൻ പറ്റുന്ന മറുപടിയേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു സഭ മുമ്പാകെ അത് മറുപടിയാണ്.
അന്നേ ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ ഇത്തരം ഒരു വാർത്താ മാധ്യമങ്ങളിലേക്ക് ഇങ്ങനെ ഒരു വിവാദമായ രീതിയിലേക്ക് വരൂലല്ലോ.
അല്ല, വാർത്തകൾ ഇപ്പൊ ഏത് വാർത്തയും പത്രമാധ്യമ സുഹൃത്തുക്കൾക്ക് ഏത് തരത്തിലേക്കുള്ള വാർത്തയും കൊടുക്കാം.
ഇല്ലാത്ത വാർത്തകളല്ലല്ലോ.
അത് എന്റെ നിയന്ത്രണമൊന്നുമില്ല. കാരണം ഒരു ഒരേ രീതിയിലേക്ക് വാർത്ത കൊടുക്കാം.
ഇവിടുത്തെ രണ്ട് ഇവിടുത്തെ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഷൻ ചെയ്ത വാർത്തയാണല്ലോ വന്നത്. ഈ വിഷയം കഴിഞ്ഞ കൗൺസിലിൽ ഞങ്ങൾ പറഞ്ഞപ്പോ അത് മുറവിലാട്ടെടുക്കാൻ ഇതേപോലെ ഇരിക്കുന്നു പറഞ്ഞതാണ്.
എനിക്ക് ഞാൻ പറഞ്ഞുതരാം, ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത വാർത്തയാണ് അറിയേണ്ടതെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ട് ഇവിടെ അഴിമതി നടക്കുന്നുണ്ട്, ഇവിടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇടപെടുന്നില്ല എന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നു.
എല്ലാ സുഹൃത്തെ, ഞാനും നിങ്ങളും അടങ്ങുന്ന ഭരണസമിതിയാണ്. എനക്കും പരിശോധിക്കാം, നിങ്ങൾക്കും പരിശോധിക്കാം.
അല്ല, ഞങ്ങളന്ന് ചെയർപേഴ്സണോട് ചോദിച്ച് പിന്നെ കഴിഞ്ഞ ചെയർപേഴ്സൺ പിന്നെ ശ്രീധരേട്ടൻ പറഞ്ഞ അടിസ്ഥാനത്തിലുള്ള എന്തെങ്കിലും ഒരു വിഷയമുണ്ടോ, അത് ശ്രീധരേട്ടനോട് ചോദിക്കണമെന്നാണ് ചെയർപേഴ്സൺ പറഞ്ഞത്.
ശ്രീധരേട്ടൻ പറഞ്ഞതിലേക്ക് എനിക്ക് മറുപടി അല്ല, ശ്രീധരേട്ടനെ മറുപടി പറയാൻ പറ്റുള്ളൂ.
അല്ലാതെ അത് അന്വേഷിക്കാനെന്നല്ല പറഞ്ഞത്. അങ്ങനെ ഒരു അന്വേഷണം ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഇത്തരം തരത്തിലേക്ക് പോവില്ലായിരുന്നു.
അതെങ്ങനെയാണ് ഒരു വ്യക്തി പറഞ്ഞതിലേക്കുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റില്ല.
അതാണ് സൂചിപ്പിച്ചത്.
ഞാൻ അന്നേ ഇല്ല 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 അല്ല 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 കൃത്യമായ മറുപടി അന്ന് പറഞ്ഞ മറുപടി എന്റെ അടുക്കാണ്, ഇപ്പം പറഞ്ഞ മറുപടി എന്റെ അടുക്കാണ്.
ഇപ്പവും പറയുന്നത് ഉദ്യോഗസ്ഥന്മാർ പറയണത്, അന്നേരം പറഞ്ഞ് ചെയർപേഴ്സണോട് ചോദിക്കണത് കൃത്യമായ മറുപടി പറയാത്തതുകൊണ്ട് മാത്രമാണ് കാര്യങ്ങൾ പറയുന്നത്. റിട്ടേണായിട്ട് പല പക്ഷമോ പ്രതിപക്ഷമോ എന്നല്ല. അങ്ങ് ഞങ്ങളെ പോലത്തെ കൗൺസിലർമാർ ഇവിടെ ഇരിക്കുമ്പോ ഞങ്ങളോട് വരെ ചോദ്യം വരുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഇവിടെ ആക്ഷേപിക്കുന്നത്.
ഇല്ല ഇല്ല, പരാതി അതാത് അംഗങ്ങൾ പരാതി എവിടെ കൊടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്. ആ
അല്ലാത്തൊരു വേറൊരു കമ്മിറ്റിയിൽ നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഈ സഭ മുമ്പാകെ തരേണ്ട മറുപടി ഞാൻ തന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങളോട് ചോദിക്കുന്ന വിഷയമാണ് ഞങ്ങൾ കൗൺസിലിൽ അവതരിപ്പിക്കുക. അങ്ങനെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ എന്ന മറുപടി അത് ചെയർമാനോട് ചോദിക്കും. ഇപ്പൊ പറയുന്നത് ഉദ്യോഗസ്ഥന്മാരോട് പറയേണ്ടത്.
യെസ്, എനിക്കത് അതേ പറയാൻ പറ്റുള്ളൂ.
പിന്നെ ഒരു ഭരണ സംവിധാനം ഇവിടെ വേണ്ടിയില്ലല്ലോ. അതാണ് ഞങ്ങളുടെ ചോദ്യം.
അല്ലല്ലല്ല അല്ലല്ലല്ല, എനിക്ക് ഞാൻ പറഞ്ഞത് ഒരു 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 കാര്യം ഒരു കാര്യം ബഹുമാന കൗൺസിലർ, എനിക്ക് ഞാൻ ഇതിലേക്കൊന്ന് മറുപടി പറയട്ടെ.
നിസ്സാരവൽക്കരിക്കല്ല, ഒരു വിഷയം സമ്മതിക്കുക.
ഈ ശ്രീധരൻ ചെയർമാൻ പറഞ്ഞ കാര്യം ശ്രീധരൻ ചെയർമാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞ് സൂചിപ്പിക്കുമ്പോൾ ശ്രീധരൻ ചെയർമാൻ എന്ത് വെച്ചാണ് പറഞ്ഞതെന്ന് ശ്രീധരൻ ചെയർമാൻ തന്നെ പറയണം. എനിക്ക് മറുപടി പറയാനാവില്ല. എന്റെ അടുത്തുള്ളതിനേക്കുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ആ ഒരു വിഷയത്തിൽ
കാരണം ഒരാൾ പറയും, ഇപ്പൊ അഫ്സൽ പറഞ്ഞതിനേക്കുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റില്ല, അത് അഫ്സൽ തന്നെ പറയേണ്ടി വരും.
അല്ല, അതൊരു അന്വേഷണ വിധേയമാക്കാലോ.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് അന്വേഷണ വിധേയമാക്കേണ്ട കാര്യങ്ങൾക്ക് അന്വേഷണ വിധേയമാക്കിക്കൊണ്ട് ഇപ്പം സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ എന്ന് പറയുന്നത് അഴിമതിക്കെതിരെ അത്രയും ജാഗ്രതയോടുകൂടെ തന്നെ പ്രവർത്തിക്കുക.
ഒരു ഒരു വലിയ ഒരു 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 മുഖ്യമന്ത്രി ഇരിക്കുന്ന
അഴിമതിയുള്ള ആളുകളെ എങ്ങനെയൊക്കെ ഞാൻ മറുപടി പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് പറയാനുള്ള സമയം തരുന്നുണ്ട്. അപ്പൊ ആ സർക്കാരിന്റെ കർശനമായ നിലപാടിന്റെ ഭാഗമായിട്ട് തന്നെ പ്രാദേശിക സർക്കാർ കൊടുത്ത വിഷയത്തിന്മേലേക്കുള്ള ഇപ്പൊ നേരിട്ട് പ്രിൻസിപ്പൽ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം, അതും തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇവിടുത്തെ നടപടി ഇപ്പൊ വന്നിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ഇടപെടും. എന്നിലേക്ക് വന്നില്ല. ഞാൻ അന്നും പറഞ്ഞിട്ട് രേഖപ്രകാരം വന്ന ഒറ്റൊരു സംഭവം മാത്രമാണ്. പിന്നെ നിങ്ങൾ അവിടുന്ന് ഇവിടുന്ന് വരുന്ന സൂചന എന്നുള്ള രീതിയിലേക്ക് ചർച്ച എന്റെ മുമ്പിലേക്ക് തെളിവില്ലാത്ത കാര്യത്തിലേക്ക് എനിക്കൊന്നും ആരെ പറ്റിയും പറയാൻ പറ്റില്ല. നിങ്ങൾ കൗൺസിലർമാരെ പറ്റി എനിക്ക് പറയാൻ പറ്റില്ല, ഉദ്യോഗസ്ഥന്മാരെ പറ്റിയും പറയില്ല. പക്ഷെ എന്റെ അടുക്ക ഒരു എട്ടോ ഒമ്പതോ പത്തോ മാസങ്ങൾക്ക് മുമ്പേ ഒരു എഴുതി പരാതി വന്നു പറഞ്ഞു, എനിക്ക് വാക്കാനുള്ള പരാതിയിലേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ രേഖപ്രകാരം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ രേഖപ്രകാരം തന്നാൽ നടപടി മേൽ അവരുടെ മേലുദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കാനുള്ള പറഞ്ഞ എനിക്ക് പത്തോ പതിനൊന്നോ മാസം മുമ്പേ ആണെന്നാ തോന്നുന്നത്. അങ്ങനെ ഒരു എഴുതി ചേർത്തൊരു സാധനം തന്നു. അത് നേരെ അവരുടെ നിയമ അധികാരി എന്നുള്ള രീതിയിലേക്ക് അവരുടെ ശ്രദ്ധയിലേക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ തരത്തിലേക്കല്ലാതെ രേഖപ്രകാരം എന്നിലേക്ക് ഒരു പരാതിയും വേറെ രീതിയിലേക്ക് വന്നിട്ടില്ല. പക്ഷെ നിങ്ങളെല്ലാരും അവിടുന്നും ഇവിടുന്നും ഇന്നയാൾ ഇങ്ങനെയെന്ന് പറയുമ്പോൾ മാറി എന്നെ എന്റെ മുമ്പിലേക്ക് തെളിവില്ലാത്ത ഒരു സംഗതിയിലേക്കും എനിക്ക് തെളിവില്ലാത്ത കാര്യത്തിലേക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പോഴും പറഞ്ഞത് എന്താ പറയുക വെച്ചാൽ ഇവരെ രണ്ടാളെ സസ്പെൻഡ് ചെയ്യാനും പ്രിൻസിപ്പൽ ഡയറക്ടറുടെ ഓർഡർ വന്ന സമയത്ത് അതിലും പറഞ്ഞത് ഫയലുകളിലേക്ക് ക്രമ അനധികൃതമായ രീതിയിലേക്ക് തടസ്സങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആ സംഗതികൾ ഇപ്പം അവരിലെ ക്രമക്കേട് എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുള്ളത്.
ക്രമക്കേട്.
ആ രീതിയിലേക്ക് തന്നെയാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അത് പ്രിൻസിപ്പൽ ഡയറക്ടർ കൃത്യമായിട്ട് തന്നെ അവരുടെ മേലെ തന്നെയാണ്, കാരണം താഴെത്തട്ടിൽ എവിടെയും പോകാതെ മേലെ നിന്ന് തന്നെയാണ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾ പൂർത്തീകരിച്ചത്. അതിന്റെ സസ്പെൻഡ് ചെയ്യാൻ സർക്കാർ തലത്തിൽ തന്നെ വന്നതുകൊണ്ട് തന്നെ അത് അവർ ഒഴിവാക്കും. ഇനിയിപ്പോ അവരിലേക്കുള്ള മറ്റെന്തെങ്കിലും അന്വേഷണം നടത്തണമെങ്കിൽ അത് അവർ തന്നെയാണ് നടത്തേണ്ടത്, നമ്മളെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമുക്കിപ്പം പ്രയാസമുണ്ട്. കാരണം ഇവിടെ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ ഉദ്യോഗസ്ഥന്മാരുടെ കുറവ് എന്നുള്ള രീതിയിലേക്ക് എഞ്ചിനീയറിംഗ് സെക്ഷനിലേക്ക് വന്നത്. അല്ലാതെ തെളിവില്ലാത്ത കാര്യങ്ങളിലേക്ക് എനിക്ക് ഊഹാപോഹം വെച്ചുകൊണ്ട് ഒരാളും അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നുള്ളത് എനിക്ക് ഈ സീറ്റിൽ ഇരുന്നു കൊണ്ട് മറുപടി പറയാൻ പറ്റൂല.
ചെയർപേഴ്സൺ പേരിൽ പരാതി തന്നിട്ടുണ്ടല്ലോ
അതൊരു
ചില തെളിവ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല.
രേഖാമൂലം.
പക്ഷെ രേഖാമൂലം പരാതി തരുമ്പോ
ഏത് ഡേറ്റിനാ കിട്ടിയത്?
രേഖാമൂലം പരാതി തന്നിട്ടുണ്ട്.
രേഖാമൂലം പരാതി തരുമ്പോ വെറുതെ തരൂലല്ലോ. അപ്പൊ അത് അന്വേഷിച്ചിട്ട് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോ ചെയർപേഴ്സൺ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അഴിമതിയായിട്ട് ബന്ധപ്പെട്ട എല്ലാം. അങ്ങനെ പറഞ്ഞ അന്വേഷിച്ച് ആ കൗൺസില് ശ്രീധരേട്ടൻ പരാമർശിച്ചപ്പോട്ടെ, ശ്രീധരേട്ടൻ തന്നെ മറുപടി വന്നോട്ടെ. ചെയർപേഴ്സണ് രേഖാമൂലം തന്ന പരാതിയെ കുറിച്ച് ഞങ്ങൾ പലവട്ടം ചോദിച്ചപ്പോ ആദ്യം അതിന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞില്ല, കിട്ടിയിട്ടൊന്നും പറഞ്ഞില്ല. അവസാനം കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഇത് അഴിമതിയായിട്ട് ബന്ധപ്പെട്ടാന്ന് പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ പരാതിയുടെ കോപ്പി ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ആ കൗൺസിൽ ഉത്തരവാദിത്തോട് ചോദിക്കുന്നത്. അവിടെ അവിടെ പറയാൻ കാരണം എന്താ വെച്ചാല് ചെയർപേഴ്സൺ പറയുന്നത് മേലോട്ടേക്ക് ഫോർവേഡ് ചെയ്തു എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഫോർവേഡ് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന സംവിധാനങ്ങളിലൂടെയല്ലേ പോകേണ്ടത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിട്ട് അഴിമതി കാണിച്ചു കഴിഞ്ഞാൽ അത് അന്വേഷിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ, ആ രീതിയിലല്ലേ പോകേണ്ടത്. അങ്ങനെ പോയിട്ടില്ല ആ സമയത്ത് മറുപടി. അതുകൊണ്ടാണ് ഇപ്പൊ നടപടി വന്നപ്പോ നമ്മള് ഈ രീതിയിൽ ചോദിക്കേണ്ടി വന്നത്. അല്ലാണ്ട് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന എല്ലാ സംഗതികൾക്കും ചെയർപേഴ്സണോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോ ഉത്തരവാദികളോ എന്ന് പറയില്ല. ഇത് നേരത്തെ തന്നെ ചെയർപേഴ്സണ് പരാതി തന്നു, ചോദിച്ചപ്പോ അതിന് കൃത്യമായ മറുപടിയല്ല ഈ പറയുന്ന രീതിയിലെ മറുപടി തന്നു.
എന്റെ എന്റെ അടുക്ക വന്നിട്ടുള്ളത് നിങ്ങൾ അന്ന് ചോദിച്ചത് അഴിമതി എന്ന രീതിയിലേക്ക്. പക്ഷെ എന്റെ അടുക്ക അന്നും വന്നിട്ടുള്ളത് ഫയലുകളിലേക്ക് ന്യൂനതകൾ പറഞ്ഞുകൊണ്ട് വേണ്ടാത്ത രീതിയിലേക്ക് തിരിച്ചയക്കുന്നു എന്നുള്ള രീതിയിലേക്ക് പരാതി വന്നു.
അതെ
ആ പരാതി ഞാൻ
അല്ല മാഡം,
അങ്ങനെയാണെങ്കിൽ ആ പരാതിന്റെ
കൊടുക്കേണ്ടത് ഇവരെ
അല്ലല്ല, ഞാൻ ഞാൻ
അടിസ്ഥാനത്തിലല്ല ഇത്.
നിയമാധികാരിക്കും നമ്മളെ സർക്കാരിലേക്കാണ് കൊടുക്കുന്നത്.
ഞാൻ വായിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്, അതിൽ പറയുന്നുണ്ട്, ഞാൻ പറ ഞാൻ വായിച്ചിട്ടുണ്ട് ആ പരാതി
അത് കൃത്യമായിട്ട് തന്നെ അതിൽ പറയുന്നുണ്ട്. അല്ല,
അല്ല, തീർത്ത്
ഞാൻ
തെളിയിക്കോ.
നിൽക്കുന്നത്
വായിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ സർക്കാർ സർക്കാർ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ
അല്ല, നിങ്ങൾക്ക് ചെയ്ത് തീർത്തു. ആളെ പറയാനുള്ള എഴുതിയിരിക്കുന്നു.
നിങ്ങൾ പറഞ്ഞോളാം.
കൃത്യമായിട്ട് അതിലും ഞാൻ
മറുപടി മറുപടി പറയട്ടെ, പ്രഭാകരൻ മറുപടി പറയണ്ടേ?
നിങ്ങൾ പറയണ്ടേ, നിങ്ങൾ പറഞ്ഞോളാ. നിങ്ങൾ പറഞ്ഞോ, ആരും പറഞ്ഞിരിക്കുക പറയണ്ടെന്ന്.
വിഷയം നിങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞോ, പറയട്ടെ.
നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആളെ പറഞ്ഞേക്ക്, ആളെ പറഞ്ഞിട്ട് അനുമതി വാങ്ങിക്കോ.
എഴുതിയിരിക്കുന്നു പറയുക. നിങ്ങളിത് അവസാനിക്കുന്നതിന് പറയുന്നില്ല.
ആളെ പറഞ്ഞിട്ട് അനുമതി വാങ്ങിക്കോ. ഇവിടെ പറയണ്ട, നിങ്ങൾ ഇവിടെ പറയണ്ട, നിങ്ങൾ ആളെ പറഞ്ഞിട്ട് അനുമതി വാങ്ങിക്കോ.
നാളെ സംസാരിക്കണല്ലോ. ഞാൻ പറയാൻ ലാസ്റ്റ് പോകും കേട്ടോ.
ഇവിടെ പറയണ്ട, അനുമതി വാങ്ങിക്കോ. നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറയാ. ഇത് മുനിസിപ്പാലിറ്റി കൗൺസിലാളാ. ഇത് എന്റെ നിങ്ങളെ എന്റെ നിങ്ങളെ രാഷ്ട്രീയ ഓഫീസല്ല, മുനിസിപ്പാലിറ്റി ആളാ. നിങ്ങൾക്ക് പറയാൻ നിങ്ങൾ പറയാ, ആളെ പറയാ.
നിങ്ങൾ പറഞ്ഞായിരിക്കുക.
പിന്നെ മാഷ് മാത്രം പറയാൻ പറയാൻ എത്ര നേരം ഉണ്ടായിരുന്നു?
നിങ്ങൾ പറഞ്ഞ ഓരോ പ്രാവശ്യം എഴുതിയിരിക്കുക.
ഞാൻ മാഷ് നിൽക്കുക.
ഇതില് ചെയർപേഴ്സൺ പറഞ്ഞത് ഈ കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന
ചെയർപേഴ്സൺ,
ഒരാളിവിടെ എഴുന്നേറ്റ് നിന്നിട്ട് സംസാരിക്കണ്ടേ?
ഇതില് ഇതില്
ആശുപത്രി അവിടെ ഇരിക്കേ,
ചെയർപേഴ്സൺ,
പറയുന്നത്
ആശുപത്രി ഇരിക്കേ, പ്രഭാകരൻ സംസാരിക്കുന്നു.
ചെയർപേഴ്സൺ,
നിങ്ങളാണ് സംസാരിക്കുന്നത്.
അപ്പോ ചെയർപേഴ്സൺ, ഇത് പല കൗൺസിലിലും ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ, മറുപടി പറയുകയും ചെയ്ത വിഷയങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഈ കൗൺസിലിനെ അലങ്കോലപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ്. കാരണം നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടപടിക്രമം നീങ്ങുമ്പോൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ബേജാറിന്റെ ഭാഗമായി അന്തരീക്ഷം
രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല.
കലുഷിതമാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പോകുന്നതാണ്. അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗത്തുള്ള ആളുകളാണ് നഗരസഭയുടെ ഭരണാധികാരികളായി നിൽക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കുറ്റങ്ങൾ ഉയർത്തിക്കൊണ്ട്, ഇല്ലാത്ത കുറ്റങ്ങൾ ഉയർത്തിക്കൊണ്ട് നഗരസഭയെ എത്തിക്കാണിക്കാൻ വളരെ ബോധപൂർവമായ ഇടപെടലാണ് യു ഡി എഫ് കൗൺസിലർ ഭാഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് അസീസ് മാഷ് തന്നെ പറയുമ്പോൾ ഓഡിറ്റ് റിപ്പോർട്ടിലുള്ള സൂചന ഏതെങ്കിലും പോരായ്മകൾ തിരുത്തി മുന്നോട്ട് പോകാൻ അവർ നിർദ്ദേശിക്കുന്നതാണ്. അത് തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് തുടർന്ന് വരുന്ന നടപടിക്രമങ്ങൾ.
അതുപോലെ തന്നെ കഴിഞ്ഞ എല്ലാ കൗൺസിലുകളും ഉയർത്തിയ വിഷയം വീണ്ടും വീണ്ടും ഉയർത്തി ഒരു വിവാദമാക്കാൻ പോവാണ്. കാരണം നഗരസഭ വളരെ സജീവമായ രൂപത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളുമായി വിവിധ രൂപത്തിൽ ഇടപെട്ട് മുമ്പോട്ട് പോകുമ്പോൾ അന്തരീക്ഷം കലുഷിതമാക്കി കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് എല്ലാ കൗൺസിൽ ഉയർത്തുന്ന വിഷയങ്ങൾ ഉയർത്തുന്നത്. അഴിമതിക്കെതിരായ ശക്തമായ പോരാട്ടം ഈ ഭാഗത്ത് ഞങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ കാലത്തും ചെയർപേഴ്സൺ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഏത് ഉദ്യോഗസ്ഥരും അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ അവര് അതിന് സമാധാനം പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ അഴിമതി നടത്തിയ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ചേർന്നുകൊണ്ട് ഒന്നായി യോഗം ചേർന്നുകൊണ്ട് ഒന്നായി ഫോട്ടോ എടുത്തുകൊണ്ട് ഒന്നായി ഗ്രൂപ്പിലിട്ടുകൊണ്ട് അഴിമതിക്കെതിരെ സംസാരിക്കുമ്പം അവരെ സംരക്ഷിക്കാനാണ് എന്നൊരു തോന്നൽ ഏതെങ്കിലും കൗൺസിലർമാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ചില കൗൺസിലർമാർക്ക് ആ സംശയങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥന്മാരും അതിന് ഒന്നായി നിന്ന് യോഗം ചേർന്നവരും ഈ അഴിമതി നടത്തിയവരിന് വേണ്ടി സമാധാനം പറയണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
ചെയ്യുന്ന ജോലി അത് വളരെ കൃത്യമായി ചെയ്യുന്ന ചെയ്തു പോകുന്നതിന്റെ കാരണം ഭരണസമിതിയോടുള്ള ആ ഉദ്യോഗസ്ഥന്റെ മതിപ്പും കൂറുമാണ്. കാരണം ഞാൻ ചെയ്യുന്ന ജോലി ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അടിയുറച്ചു നിൽക്കുന്ന ഒരു ഭരണസമിതി ഉണ്ടെങ്കിൽ മാത്രമേ വികസന പ്രവർത്തനങ്ങൾ നടക്കൂ. ആ വികസന പ്രവർത്തനം നടക്കണമെങ്കിൽ നിർവഹണ ഉദ്യോഗസ്ഥൻ വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ ജോലി തുടർന്ന് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിന് ഭരണസമിതിയുടെ എല്ലാ പിന്തുണയും എല്ലാ കാലത്തും വടകര നഗരസഭ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വരുന്ന ചില പോരായ്മകൾ എടുത്തു കാട്ടിക്കൊണ്ട് മുഴുവൻ വടകര നഗരസഭാ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടും അതൊരു ഓഡിറ്റ് ഒബ്ജക്ഷനാണ് നഗരസഭ നടത്തുന്ന മുഴുവൻ പ്രവർത്തനം എന്ന രൂപത്തിൽ അത് ഊതി വീർപ്പിച്ച് കൊണ്ട് കാണിക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഒരു വിധത്തിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നതല്ല. പിന്നീടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ വടകര നഗരസഭ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞ കൗൺസിൽ ഉയർത്തിയ ഒരു കാര്യമാണ് ശ്രീധരേട്ടന്റെ ഒരു പരാമർശം. നൂറ്ററുപതോളം ജീവനക്കാർ, കണ്ടിജന്റ് ജീവനക്കാർ ഉൾപ്പെടെയുള്ള വടകര നഗരസഭ, കേരളത്തിലെ ഏറ്റവും നല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ വടകര നഗരസഭയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നൂറ്ററുപത് ജീവനക്കാർ, അതിൽ ഓരോ വർഷവും ജീവനക്കാർ മാറുന്നുണ്ട്, പുതിയ ജീവനക്കാർ വരുന്നുണ്ട്, പഴയ ജീവനക്കാർ പോകുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായി സ്പെഷ്യൽ ട്രാൻസ്ഫറിന്റെ ഭാഗമായി ചില ഉദ്യോഗസ്ഥന്മാർ വരും. അപ്പോൾ വരുന്ന സമയത്ത് എന്താണെന്ന് പറഞ്ഞാൽ വടകര നഗരസഭയിൽ നിന്നും അയാൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരു കാരണവശാലും അഴിമതിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വടകര നഗരസഭയിൽ ഇന്ന് വരെ ഒരു ഉദ്യോഗസ്ഥന് കിട്ടിയിട്ടില്ല. അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം പ്രതിപക്ഷ കൗൺസിലർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിക്കൊണ്ട് ഭരണപക്ഷത്തെ പൂർണ്ണമായും അഴിമതി നിറഞ്ഞൊരു വടകര നഗരസഭയായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചിത്രീകരിക്കാമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് അത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ശ്രീധരൻ നടത്തിയ പരാമർശം എന്ന് പറഞ്ഞാൽ ഒന്നാം നമ്പർ ഭരണാധികാരിയായിരുന്ന ശ്രീധരേട്ടൻ ശ്രീധരേട്ടൻ കൃത്യമായ പരാമർശം നടത്തിയതിനുണ്ടായ പവർ ശ്രീധരേട്ടൻ കിട്ടിയത് ശ്രീധരേട്ടൻ അഴിമതിക്കെതിരെ ശക്തമായ പോരാട്ടം നയിച്ച നേതാവാണ്. വടകര നഗരസഭയുടെ ചെയർമാനായിരുന്നു ശ്രീധരേട്ടൻ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വടകര നടക്കുകയില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞ നേതാവാണ് ശ്രീധരേട്ടൻ. ശ്രീധരേട്ടൻ അങ്ങനെ തന്നെയാണ് മുഖ്യമന്ത്രി പങ്കെടുത്ത വേദിയിൽ നിന്ന് ശ്രീധരേട്ടൻ ആ വാക്ക് പ്രയോഗിക്കാനുണ്ടായ കാരണം എന്താണ്? ശ്രീധരേട്ടൻ കൃത്യമായി അഴിമതിക്കെതിരെ നിലപാട് സ്വീകരിച്ച നേതാവാണ്, ചെയർമാനായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ശ്രീധരേട്ടന് ആ വാക്ക് പ്രയോഗിക്കാനുള്ള ആധികാരിക ശക്തി ലഭിച്ചത്. അത് ലഭിക്കാത്തടത്തോളം കാലം ഒരു ഭരണാധികാരികൾക്കും അങ്ങനത്തെ വാക്ക് പ്രയോഗിക്കാൻ സാധ്യമല്ല. അതിന്റെ തുടർ നടപടി എന്ന രൂപത്തിൽ വടകര നഗരസഭ ഇന്നത്തെ നമ്മുടെ ഭരണസമിതിയുടെ ചെയർപേഴ്സണായിട്ടുള്ള നമ്മുടെ ചെയർപേഴ്സണും ആ അഴിമതിയെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമീപനവും ചെയർപേഴ്സന്റെ ഭാഗത്തുനിന്നോ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവുകയില്ല. അഴിമതി നടത്തിയ ഏത് ഉദ്യോഗസ്ഥനായാലും അവരുടെ മുഖം നോക്കാതെ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലപാട്. ആ നിലപാടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ച് വളരെ മുന്നോട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഏത് ഏത്
നോക്കണം, ഏത് കൗൺസിലർമാരെ പ്രതിപക്ഷ കൗൺസിലർമാരെ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുന്നേരം ഒരു ഒരു എന്താ പറയാ പ്രാസോപ്പിച്ചിട്ട് അങ്ങ് പറയല്ലോ.
ലക്ഷ്മി ഞാൻ പറയട്ടെ, അതായത് ആ പ്രസംഗത്തില് ഇവിടുന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് അഴിമതി നടത്താൻ വേണ്ടി പ്രതിപക്ഷ കൗൺസിലർമാർ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അത് അനുവദിക്കില്ല. അതേത് കൗൺസിലറാണ്? കാരണം കൗൺസിലർമാർ
കൃത്യമായിട്ട് തന്നെ പറയാ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അഴിമതി ഉന്നയിച്ചു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് നമ്മുടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഉള്ള ആളാണ് ആഷിം കൗൺസിലർ. ഈ അജിത്ത് എ എന്ന് പറയുന്ന ആൾക്കെതിരെയാണ് ഈ ആഷിം കൗൺസിലർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ ഈ പൈസ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത്. അത് വളരെ കൃത്യമായി ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തന്നെ ആ പരാമർശം ഉയർത്തിക്കൊണ്ട് വളരെ കൃത്യമായി ഞങ്ങൾക്ക് അതിന് മറുപടി ലഭിക്കണമെന്ന് ആ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. അത് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അല്ല പറഞ്ഞത്, ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അത് അതുകൊണ്ട് തന്നെയാണ്
നിങ്ങളെ അല്ല നിങ്ങളെ ചോദ്യം അതല്ല, നിങ്ങൾ ആടെ
പോലെ ആശിം കൗൺസിലർ പൈസ വാങ്ങിക്കൊടുത്തെന്ന് പറയുന്ന രീതിയിലല്ല നളിനാക്ഷേട്ടൻ നളിനാക്ഷേട്ടൻ പറയുന്നത് കൃത്യമായിട്ട് ഈ കൗൺസിൽ കമ്മിറ്റി ചെയ്യുന്ന വിഷയമാണ്.
കൂട്ടുപിടിക്കുന്നതിന് പറയുന്നത്. കാരണം അതുകൊണ്ട് തന്നെയാണ് കൂട്ടുപിടിക്കുന്നതിന് പറയുന്നത്. അത് അവിടെ ക്ലിയറാക്കി, അത് അവിടെ ക്ലിയറാക്കി മുന്നോട്ട് കൊണ്ടുവരണം. കാരണം പല ഉദ്യോഗസ്ഥന്മാരും പലയിടത്തും വടകര നഗരസഭയിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാരാണ്.
അധികമായി പൈസ വാങ്ങിക്കുന്ന അധികമായി പൈസ വാങ്ങിക്കുന്ന ഇവിടുത്തെ അനിശ്ചയായി ഓവർസിയർ പൈസ വാങ്ങിക്കുന്ന ആശിം കൗൺസിലറോ അല്ല ഇവിടെയുള്ള ഒരു കൗൺസിലറും പറഞ്ഞിട്ടില്ല.
അതിനെതിരെ ചോദ്യം ചോദിക്കാനൊന്നും നമുക്ക് സാധ്യമല്ല. പൈസ വാങ്ങിക്കുന്ന രൂപത്തിലുള്ള ആരോപണം ഉണ്ടെങ്കിൽ ആ ആരോപണം അവിടെയാണ് പറയേണ്ടത്.
എല്ലാ കൗൺസിലർമാരും പൈസ വാങ്ങിക്കുന്നത് ആശിം കൗൺസിലറോ മരാമത്ത് കൗൺസിലറോ ആരും പറഞ്ഞില്ല.
അത് അവിടെ തന്നെ ക്ലിയറാക്കി കൊണ്ടുവരാൻ തയ്യാറാകാതെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ
നളിനാക്ഷൻ കൗൺസിലർ
നിങ്ങൾ
അല്ലല്ല,
നളിനാക്ഷൻ കൗൺസിലർ പറഞ്ഞ കാര്യം അതല്ല,
ആശിം കൗൺസിലർ എന്താ പറഞ്ഞത്?
നിങ്ങൾ
ആശിം കൗൺസിലർ പറഞ്ഞിട്ടില്ല പൈസ വാങ്ങിക്കുന്ന.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി പറഞ്ഞിട്ടോ ഇല്ലയോ എന്നുള്ളതല്ല.
നിങ്ങളിവിടെ ആരോപണം ഉന്നയിച്ചാലോ നിങ്ങൾക്ക് പരാതി ലഭിച്ചിട്ടുണ്ടോ ചോദിച്ചേ?
കേരളത്തിലേക്ക് പറയാതെ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യമില്ലേ?
നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജീവനക്കാരനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടോ ചോദിച്ചേ? ഒരു
നിങ്ങൾക്ക് വിവരങ്ങളൊന്നും നിങ്ങൾ ഉന്നയിക്കലില്ല.
ജീവനക്കാരന്റെ പേര് പോലും ആശിം കൗൺസിലറോട് പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അത് തന്നെയാണ് പറഞ്ഞത്.
ഒരു കൗൺസിലറോട് പേര് പറഞ്ഞില്ല. നിങ്ങൾ കഴിഞ്ഞ കൗൺസിലിന്റെ വിഷയം എടുത്തോക്ക്. ഒരു ഒരു ജീവനക്കാരന്റെ പേര് പോലും പറഞ്ഞില്ല.
അല്ലെങ്കിൽ നിയമം നിയമത്തെ സംസാരത്തിന്റെ
ഇടപെടാം.
നിങ്ങൾക്ക് പരാതി കിട്ടിയിട്ടുണ്ടോ ചോദിച്ചേ? ചെയർപേഴ്സണ് പരാതി കിട്ടിയിട്ടുണ്ടോ ചോദിച്ചേ?
അങ്ങോട്ട് തിരിച്ചു വരണ്ട.
ചെയർപേഴ്സണ് ഏതെങ്കിലും ഒരു ജീവനക്കാരനെതിരെ പരാതി രേഖാമൂലം ലഭിച്ചിട്ടുണ്ടോ ചോദിച്ചേ?
ആ,
ഒരു ജീവനക്കാരന്റെ പേരും ഒരു തസ്തികയും കൂടെ ഒരു കൗൺസിലർ പോലും പറഞ്ഞില്ല.
ഞങ്ങൾ ഇതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഇത് ഉയർത്തി പറയുന്നത് ആരാണ്?
ആശീർവാദം നോക്ക്.
നിങ്ങളാണ് പറഞ്ഞത്, നിങ്ങളാ പറഞ്ഞത്.
ഞങ്ങൾ ഇതിന് മുമ്പേ ഉന്നയിച്ചിട്ടുണ്ട്.
ഇത് മരാമത്ത് കമ്മിറ്റിയിലെ അംഗങ്ങൾ
ഈ രണ്ട്
ക്ലിയർ ചെയ്യാം.
മരാമത്ത് കമ്മിറ്റിയിലെ അംഗങ്ങൾ
ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
അല്ലല്ല,
അല്ല അല്ല ഇതില് അല്ല അല്ല മറുപടി മറുപടി നളിനാക്ഷൻ കൗൺസിൽ മറുപടി പറഞ്ഞപ്പോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അതൊന്നല്ല വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ചെറിയ വേദനയുണ്ട്. കാരണം പ്രതിപക്ഷത്ത് ഞങ്ങൾ എത്ര പ്രതിപക്ഷ
ഇവിടെ ഇവിടെ ഉള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അഴിമതി കാണിക്കാൻ വേണ്ടി പ്രതിപക്ഷ കൗൺസിലർമാർ സഹായിച്ചിട്ടില്ല. അതിനാണ് അല്ലല്ല ഒരു ഒരു അല്ലല്ല ആ ചോദ്യത്തിനല്ല മറുപടി.
അല്ല,
ആഷിമാണോ സഹായിച്ചത്? ആഷിം സഹായിച്ചിട്ടുണ്ടോ ഉദ്യോഗസ്ഥന്മാർക്ക് അഴിമതി കാണിക്കാൻ? അതാ ചോദ്യം.
പറയാത്തത് സഹായം തന്നെയാണ്.
സഹായിക്കുന്നില്ലേ?
പറയേണ്ട രീതിയിൽ പറയാത്തത് പ്രോത്സാഹനം തന്നെയാണ്.
ഇവിടെ അല്ലല്ല ഇവിടെ അസീസ് മാഷും
പ്രോത്സാഹനമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് പ്രോത്സാഹനം തന്നെയാണ്.
ഇവിടെ ആ റെക്കോർഡ് പരിശോധിക്കാം നമുക്ക്. ഇവിടെ അസീസ് മാഷും ആഷിം കൗൺസിലറും ഞാനും സംസാരിച്ചിട്ട് ഏതെങ്കിലും ഒരാളെ ഭരണപക്ഷത്തുള്ള കൗൺസിലർമാരെ ഈ അഴിമതിക്ക് അനുകൂലിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വിഷയങ്ങളാണ് പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞത് വെച്ചാൽ പ്രതിപക്ഷത്തുള്ള കൗൺസിലർമാർ പൈസ വാങ്ങാൻ സപ്പോർട്ട് ചെയ്ത് അത് ആരാണ് വ്യക്തമാക്കണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ പത്രക്കാരുടെ മാധ്യമങ്ങളുള്ളതാ. അത് കൃത്യമാക്കിയിട്ട് നമുക്ക് അടുത്ത അജണ്ടയിലേക്ക് നീങ്ങാം.
അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ആ ആരോപണം എവിടുന്നാണ് വന്നത്?
വ്യത്യാസമുണ്ടോ?
നിങ്ങളാണ് കൃത്യമായിട്ട് പറഞ്ഞത്. നിങ്ങളാണ് രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ ഞങ്ങൾ അഴിമതി ആരോപണം
ഒരു യാത്രയപ്പ് കൊടുത്ത
അല്ല, ഇവിടെ
ഉന്നയിക്കുന്നു കൃത്യമായിട്ട് പറഞ്ഞത്.
സമയത്ത് പോലും അത് അഴിമതിയെ സപ്പോർട്ട് ചെയ്തതാണെന്ന് നിങ്ങളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് കൃത്യമായ തെളിവുകളോടെ പറയണം.
പൊതുമരാമത്ത് ഇവിടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, അദ്ദേഹം പറയട്ടെ. അല്ല, ഇവിടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, അദ്ദേഹം പറയട്ടെ.
വെറുതെ എന്തെങ്കിലും പൈസ കിട്ടിയെന്ന് വാങ്ങിയിട്ടില്ല.
ആശി കൗൺസിലർ എന്താ ഇല്ലാന്ന്?
എന്താണ് വാങ്ങിയത്, എന്താണ് വാങ്ങിച്ചു കൊടുത്തത് നിങ്ങൾ പറ.
അല്ലല്ല, അത് ക്ലിയർ ചെയ്യണം മേഡം.
ഏത് ഉദ്യോഗസ്ഥൻ വാങ്ങിക്കൊടുത്തേ?
അതല്ല ചെയർപേഴ്സൺ, അതൊരാളെ വേദനിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാ.
ഞാൻ പേര് ഇതുവരെ ഞാനൊരു ഒരു ജീവനക്കാരന്റെ പേര് ഞാനിവിടെ പറഞ്ഞിട്ടില്ല.
നമ്മള് കാര്യങ്ങൾ എത്ര നേരം സംസാരിക്കാം.
കഴിഞ്ഞ കൗൺസിലിൽ പറഞ്ഞിട്ടില്ല. ഇത് എന്റെ പേരിൽ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോ അതെന്തടിസ്ഥാനത്തിലാണ് ഉന്നയിക്കുന്നത് കൂടെ പറയണം.
ഇപ്പൊ പ്രഭാകരൻ കൗൺസിലർ പറഞ്ഞു ഞങ്ങൾ മീറ്റിംഗ് കൂട്ടിയിട്ട് ഫോട്ടോ എടുത്തിട്ട് അത് അതിന്റെ ആവശ്യം ഞങ്ങൾ തള്ളി. അത് പ്രശ്നമില്ല. പ്രതിപക്ഷത്തുള്ള കൗൺസിലർമാർ പൈസ വാങ്ങാൻ സാധിക്കുന്നത് നമ്മൾ കൃത്യമാക്കണം. എന്നിട്ട് അടുത്ത അജണ്ടയിലേക്ക് നീങ്ങണ്ടോ?
അവസാനിപ്പിച്ചാൽ മതി. അത് വേണ്ട.
അല്ലല്ല, അത് പറ്റില്ല. അല്ലല്ല,
നളിനാക്ഷൻ കൗൺസിലറുടെ മറുപടി തൃപ്തികരമല്ല.
പ്രയാസമില്ല. അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ആ അഴിമതി ആരോപണം രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നിങ്ങൾ
അഴിമതിക്ക് സഹായിച്ചു എന്ന് പറയുന്നത്
ഏത് പൈസ വാങ്ങിയത്?
പൈസ വാങ്ങിയല്ല, അഴിമതി ആരോപണം എന്ന് പറഞ്ഞാൽ പൈസയല്ല, അഴിമതി ആരോപണം.
അഴിമതി അഴിമതി
അഴിമതി ആരോപണം ഉന്നയിച്ചു എന്നല്ലേ പറഞ്ഞത്? ആ അഴിമതി ആരോപണത്തിന്
അങ്ങനെയല്ല പറഞ്ഞത്. ജീവനക്കാർക്ക് അഴിമതി കാണിക്കാൻ വേണ്ടി പ്രതിപക്ഷ കൗൺസിലർ സഹായിച്ചു എന്നാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞിട്ടില്ല,
യോഗത്തിൽ സംസാരിച്ച കാര്യമല്ല പറഞ്ഞത്, ആ വാക്കാ പറഞ്ഞത്.
ഞാനവിടെ ഉപയോഗിച്ചിട്ടില്ല.
എന്താ എല്ലാവരും കേട്ടിട്ടില്ലേ? അഴിമതിക്ക് സഹായിച്ചു എന്ന് തന്നെയാ പറഞ്ഞത്.
അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും മറുപടിയില്ല.
അതല്ലാതെ അല്ലാതെ യോഗത്തിൽ അഭിപ്രായം പറഞ്ഞതിനെ കുറിച്ചൊന്നല്ല പറയുന്നത്.
അജീഷ് മാഷെ,
അഴിമതി സഹായിച്ചു എന്ന് തന്നെ പറയുന്നത്. അഴിമതി സഹായിക്കും, അഴിമതി
ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന ഭരണസമിതി തന്നെയാണ് ഈ ഈ ഭരണസമിതി. അതിലൊരു സംശയമാണ് എനിക്ക്.
അധ്യക്ഷ,
അതല്ല പറയാൻ പറഞ്ഞു.
ഞാനൊക്കെ എന്ത് അർത്ഥമാണ്?
സംശയം കാര്യമൊന്നല്ല.
അതല്ല ഓഫീസർ പറയാ,
ചെയർപേഴ്സൺ അക്കാര്യത്തിൽ അത് അതിൽ കൃത്യമായി മറുപടി വേണം.
ചെയർപേഴ്സൺ
അല്ലേ?
നിങ്ങൾ പറയണം. ആദ്യമേ പൈസ വാങ്ങി കൊടുത്തിട്ടോ വാങ്ങിയിട്ടുണ്ടോ
ഈ ഇരുപതാമത്തെ
ഓ
എല്ലാം കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ. എന്താണെന്ന് പറയട്ടെ.
ഞാൻ മറുപടി പറയട്ടെ.
ആ
ഈ ഇരുപതാമത്തെ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പരാമർശങ്ങളാണ് നിങ്ങളിവിടെ സൂചിപ്പിച്ചത്. ആ പരാമർശത്തിലേക്ക് എനിക്കുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഹാഷിം ഉന്നയിച്ച ഈ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ട് ജീവനക്കാർക്കെതിരെ നമ്മളിലൂടെ എല്ലാ നടപടിക്രമം പോയിട്ടുള്ളത് നേരെ മേലധികാരി, അതായത് അത് അവരെ നിയമനാധികാരി എന്നുള്ള രീതിയിലേക്ക് പ്രിൻസിപ്പൽ ഡയറക്ടർ തന്നെയാണ് ആ കൃത്യമായുള്ള രീതിയിലേക്കുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ആ നടപടിയുടെ ഭാഗമായുള്ള ബാക്കി കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ട് L S G D department തന്നെയാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് തന്നെ എനിക്ക് കൊടുക്കാനുള്ള അവസരം സർക്കാരിലേക്കാണ്, ഞാനത് ചെയ്തതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് വന്നിട്ടുണ്ടായിരിക്കുന്നതാണ് ഞാനിപ്പോ വിശ്വസിക്കുന്നത്. ആ രീതിയിലേക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പോ നളിനാക്ഷൻ കൗൺസിലർ ഉന്നയിച്ചത് അഴിമതി ആരോപണം എന്നുള്ള രീതിയിലേക്കാണ്, സാമ്പത്തികം എന്നുള്ള രീതിയിലേക്ക് കൂടെ ഉന്നയിച്ചിട്ടുണ്ടോ? അഴിമതി ആരോപണം എന്നുള്ള രീതിയിലേക്ക്
സഹായിച്ചു. അതായത് ഇവിടെ വരുന്ന ഇവിടെ വരുന്ന ജീവനക്കാർക്ക് അഴിമതി കാണിക്കാൻ വേണ്ടി പ്രതിപക്ഷ കൗൺസിലർ സഹായിച്ചു എന്നാ പറഞ്ഞത്.
അത് സാമ്പത്തിക ആരോപണമല്ല.
എങ്ങനെയാണോ അദ്ദേഹം തന്നെ വിവരിക്കട്ടെ.
ജീവനക്കാരെ എങ്ങനെയാണ് അഴിമതിക്ക് സഹായിച്ചത് പ്രതിപക്ഷ കൗൺസിലർമാർ? അതാ പറഞ്ഞത്.
അല്ല, ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ പറഞ്ഞ ഞങ്ങൾ അംഗീകരിച്ച്. അതെങ്ങനെയാണ് അദ്ദേഹം വിശദീകരിക്കട്ടെ, എങ്ങനെയാ പറഞ്ഞതെന്ന്.
നളിനാക്ഷൻ കൗൺസിലർ വിശദീകരിച്ചതിൽ പറഞ്ഞ കാര്യത്തിലേക്ക് എന്തെങ്കിലും വ്യക്തത കുറവുണ്ടെങ്കിൽ
വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരാം, ഒരു വ്യക്തതക്കുറവിന്റെ ആവശ്യമില്ല. അതായത് കഴിഞ്ഞ കൗൺസിലിലും അതിന് മുമ്പത്തെ കൗൺസിലിലും ഈ കൗൺസിലിലും കൃത്യമായിട്ട് നിങ്ങൾ ഉന്നയിച്ച, പ്രതിപക്ഷം ഉന്നയിച്ച വിഷയം എന്ന് പറയുന്നത് ഈ അജിത്തെ എഴുത്തും അതുപോലെ തന്നെ
നിങ്ങൾ പറഞ്ഞില്ല, അജിത്തിന്റെ പേര് പറഞ്ഞില്ല. നിങ്ങൾ എങ്ങനെ അജിത്തെ ഞാൻ ഉന്നയിച്ചിട്ടില്ല. നിങ്ങൾ ഉന്നയിക്കാത്ത കാര്യങ്ങൾ പറയാൻ പറ്റുമോ? അവർ ഒരു ഉദ്യോഗസ്ഥ
അല്ല, പറഞ്ഞോട്ടെ, നമ്മളിപ്പോ സസ്പെൻഡ്, ഹലോ,
ക്ലിയറായി പോകുന്നു. ഏത് ജീവനക്കാരുടെ പേര് നിങ്ങൾ പറഞ്ഞ? ഒരു ജീവനക്കാരുടെ പേര് പറയുന്നില്ല. പറയുന്നില്ല. ഇല്ല, പറയുന്നില്ല. ഏത് കാര്യങ്ങൾ പറയുന്നത്?
സസ്പെൻഡ്
പറയുന്നത് ഒരു ജീവനക്കാരുടെ പേര് പറഞ്ഞില്ല. പറയട്ടെ, ഏത് ജീവനക്കാരുടെ പേര് പറഞ്ഞേ? ഒരു ജീവനക്കാരുടെ പേര് പറഞ്ഞില്ല. ഒരു പറഞ്ഞില്ല. ജീവനക്കാർക്കെതിരെ പരാതി വന്നു. അത് നമ്മൾ പരിശോധിക്കണ്ടേ? വെറുതെ എന്തിനാ?
പറയാ, എനിക്ക് പറയാ, പറയാ, പറയാ.
ആ, ഈ കാര്യം പറഞ്ഞോ, ഈ കാര്യം നിങ്ങൾക്ക് പറയാ. നിങ്ങൾക്ക് പറയാനേ പറഞ്ഞൂടെ?
നല്ല പറഞ്ഞിട്ട് അതെ, ഈ കൗൺസിൽ തുടങ്ങിയ സമയത്ത് കംപ്ലീറ്റ് എഴുന്നേറ്റ് നിന്ന് നാലും അഞ്ചും പ്രാവശ്യം എഴുന്നേറ്റ് നിന്ന് സംസാരിച്ച ഞങ്ങളല്ലേ?
പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞിങ്ങനെ പറഞ്ഞോ?
പിന്നെ എന്തുകൊണ്ടാണ്? ഒരു വിഷയം ഉണ്ടാവുമ്പോ അഞ്ച് പ്രാവശ്യമല്ല പത്ത് പ്രാവശ്യം എണീറ്റ് സംസാരിക്കും.
ഞാൻ പറഞ്ഞ കാര്യത്തെ പറ്റി വ്യക്തത നിരൂപത്തിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഷനായി വടകര നഗരസഭയിൽ. ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാർ എന്ന് പറയുന്ന സമയത്ത് അവരുടെ പേര് നന്നാശം പരാമർശിച്ചാണ് തെറ്റ് എന്നാണ് ആഷിം കൗൺസിലർ പറയുന്നത്. പത്രമാധ്യമങ്ങൾക്ക് പേര് എഴുതാം, അതുപോലെ തന്നെ ദൃശ്യ ദൃശ്യമാധ്യമങ്ങൾക്ക് പേര് സഹിതം ആളെ പറയാം. നല്ലാക്ഷനെ സംബന്ധിച്ചിടത്തോളം വടകര നഗരസഭാ ഭരണസമിതിയിൽ നമ്മൾ ആ ചർച്ച വരുന്ന സമയത്ത് സസ്പെൻഷനായ ഉദ്യോഗസ്ഥന്മാരുടെ പേര് പറയാൻ പാടില്ല. ഇതെന്താണ്?
നിങ്ങൾ നിങ്ങൾ പറഞ്ഞെന്താണ് അന്വേഷിച്ചത്?
ഇത് ഏഴത്തെ ന്യായമാണ്?
നിങ്ങൾ എനിക്ക് താഴോട്ട് പറയില്ല.
ഈ രൂപത്തിൽ ഒരു ന്യായമായിട്ട് പറയുന്നത് മാധ്യമങ്ങൾ എഴുതിയ പേരെ നല്ലാക്ഷം പറഞ്ഞിട്ടുള്ളൂ.
ഈ ഞങ്ങൾ നിങ്ങളെന്താ പറഞ്ഞേ? നിങ്ങളെന്താ പറഞ്ഞേ?
മാധ്യമങ്ങൾ എഴുതാത്ത ഒരു പേര്
കഴിഞ്ഞ കൗൺസിലിൽ ഒരു ജീവനക്കാരുടെ പേര് ഞങ്ങൾ പറഞ്ഞു. നിങ്ങളെന്താ പറഞ്ഞ?
നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറയണ്ട.
ആശിപ്പ് പറഞ്ഞു. പറയും.
പക്ഷേ മാധ്യമങ്ങൾ എഴുതിയ പേര് നല്ലാക്ഷം അതിനെ കൊണ്ട് എന്ത് തെറ്റാണ്?
പറയാ.
ഒരു സഭാ മര്യാദ പറഞ്ഞു.
മാധ്യമങ്ങൾ എഴുതിയ പേര് നല്ലാക്ഷം പറയുന്നത് എന്ത് തെറ്റാണ്? നിങ്ങൾക്ക് എന്തിനാ ബേജാറ്?
അല്ല, ഞാൻ പൈസ വാങ്ങിയെന്ന് പറയുന്നത് മര്യാദ കേടാ.
നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ഈ തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് ഇതേ നല്ലാക്ഷൻ ഇതേ സമയത്ത് ഇതേ കൗൺസിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നാലര കൊല്ലം പ്രതിപക്ഷം ഇവിടെ അഴിമതിക്കെതിരെയോ മറ്റു കാര്യങ്ങൾക്കെതിരെയോ ഒരക്ഷരം കൊണ്ടുപോയില്ല. തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ കൃത്യമായി വടകര നഗരസഭയ്ക്കെതിരെ കൃത്യമായ ആരോപണങ്ങൾ ഉയർത്തും. അതിന് ഒരു തെളിവും നിങ്ങൾക്ക് വേണമെന്നില്ല. ആ തെളിവ് അതിനെ ഞാൻ നിങ്ങളോട് പറയുന്നത്.
തെളിവില്ലാണ്ട് പിന്നെ രണ്ടാമത് അതാണ് നാളെ അങ്ങനെ
അത് ഞാൻ നാളെ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയുന്നുണ്ട്. ഈ നാലര വർഷക്കാലം ഈ ആസിം കൗൺസിലർ അല്ലെങ്കിൽ അസീസ് മാഷി അല്ലെങ്കിൽ അഫ്സൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ നഗരസഭയ്ക്കെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
ഞങ്ങള് കൗൺസിലൊക്കെ പറയണ്ടല്ലോ, പറയുന്നു.
ഒന്നുമില്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് അടുത്തതിന് ശേഷം ഈ ആരോപണം വരുന്നത് അതിന് നിങ്ങൾക്ക് എത്ര ബേജാറ്?
നമ്മള്
ആളെ പേര് പറഞ്ഞാണോ തെറ്റിപ്പോ?
മറുപടി പറയാം. നിങ്ങൾ വെറുതെ കാര്യം അതല്ല പറയാം, നമ്മള് പൈസ വാങ്ങി കൊടുക്കുന്നല്ല പറഞ്ഞേ.
ആളെ പേര് പറഞ്ഞു പോയാൽ തെറ്റായിപ്പോയോ? അതേ പറഞ്ഞിട്ടുള്ളൂ.
നമ്മളെന്തിനാ പൈസ വാങ്ങി കൊടുത്തേ? നമ്മളെ ജീവനക്കാർ നിങ്ങളെ പൈസ വാങ്ങി കൊടുത്തേ?
പറ, മനസ്സിലാവില്ല.
നിങ്ങൾ പറ, അത് പറ. അതല്ലേ നിങ്ങൾ ഉന്നയിച്ചേ? നിങ്ങൾ ഉന്നയിച്ചത് ആശിമും യു ഡി എഫ് കൗൺസിലർമാർ യോഗം ചേർന്നിട്ട് പൈസ വാങ്ങി കൊടുക്കുന്നു.
അല്ല, ഇപ്പൊ ബഹുമാനപ്പെട്ട അല്ല അല്ല അവിടെ ഒരു
അതല്ലേ നിങ്ങൾ പറഞ്ഞേ?
അല്ല, നല്ല നല്ല കൗൺസിലർ ഒറ്റ കാര്യം ഒറ്റ കാര്യം സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി. ബാക്കി നിങ്ങൾ പറഞ്ഞ പ്രസംഗം രാഷ്ട്രീയ പ്രസംഗം അത് നടന്നോട്ടെ. അതായത് ഈ ഇവിടെ ഇപ്പറ ഇപ്പുറത്തെ ഇരിക്കുന്ന ഏതെങ്കിലും കൗൺസിലർമാർ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ അഴിമതി കാണിക്കാൻ സഹായിച്ചു എന്നാണ് ചോദിക്കുന്നത്. വേറെ വേറെ പ്രശ്നമില്ല. അതാണ് അതാണ് അതിന്റെ ഉത്തരവാണ് ഞാൻ ചോദിക്കണ്ടേ.
ആർക്കാ പൈസ വാങ്ങി കൊടുത്തേ? നിങ്ങൾ പറയണോ?
ആ സിമ്പിള്.
ആശിം കൗൺസിലർ സഹായിക്കുന്നല്ലോ പറയണ്ടേ?
എന്ത് നിങ്ങൾ അതിന്റെ അടിസ്ഥാനം എന്തെന്നാ അതിന്റെ അടിസ്ഥാനം നിങ്ങൾ പറഞ്ഞ?
അല്ല, ഇത് പറയാൻ വേണ്ടിയിട്ട് ഇതിപ്പോ ഇതിലും വലിയ ശബ്ദത്തിൽ നിങ്ങൾ പറഞ്ഞാലും നമ്മളെ സംബന്ധിച്ചിട്ട് നമുക്കൊരു കുലുക്കമില്ല.
ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ, അല്ല അല്ല ആ
സൗണ്ടിന്റെ കാര്യമല്ല പറഞ്ഞേ,
നിങ്ങൾ സാറ് കൃത്യമായിട്ട് പറയും.
സൗണ്ടിന്റെ കാര്യമല്ല പറഞ്ഞേ.
കൃത്യമായി ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ പറയും. ഞങ്ങൾ അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള വടകര നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അഴിമതിക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കും. അതിലൂടെ പ്രതിപക്ഷത്തിന് സപ്പോർട്ട്
അല്ല, ചെയർപേഴ്സൺ, അല്ല
പറയേണ്ട കാര്യങ്ങൾ പറയില്ല, നിങ്ങളത് പറയേണ്ട കാര്യങ്ങൾ പറയണം.
സാമ്പത്തിക ആരോപണം പറഞ്ഞ പോലെ സാമ്പത്തിക ആരോപണമല്ല നന്നാശം പറഞ്ഞ സാമ്പത്തിക ആരോപണം നന്നാശം പറഞ്ഞിട്ടില്ല.
ഇനി പറ, ഞമ്മള് പറഞ്ഞതിന് നിങ്ങൾ അല്ല ചെയർപേഴ്സൺ,
ആരോപണം എന്നേ പറഞ്ഞിട്ടുള്ളൂ, സാമ്പത്തിക ആരോപണം നന്നാശം പറഞ്ഞിട്ടില്ല.
നമ്മൾ അഴിമതിക്ക് എന്തെങ്കിലും കൂട്ടിയിരുന്നേ?
അത് പറഞ്ഞിട്ടില്ല. ആരോപണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊന്നും എല്ലാ സമയത്തും പറഞ്ഞ വിഷയം കേസുകളില്ല.
നമ്മൾ എന്താണ് കൂട്ടുനിന്നത്?
അല്ല ചെയർപേഴ്സൺ, ചെയർപേഴ്സൺ ഈ ഈ ഭരണപക്ഷത്തുള്ള പ്രതി- പിന്നെ കൗൺസിലർമാര് അഴിമതിക്ക് കൂട്ടു നിന്നിട്ടില്ല എന്ന് നളിനാക്ഷൻ പറഞ്ഞിട്ടില്ല എന്ന് ചെയർപേഴ്സൺ പറഞ്ഞാൽ ഞങ്ങൾ ഇത് വിട്ട്, ഞങ്ങൾക്ക് വിഷയമല്ല.
മറുപടിയല്ല പറയണേ.
ഈ പറഞ്ഞ ഇപ്പൊ മറുപടി പറയാൻ പറഞ്ഞപ്പോ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ കുറെ രാഷ്ട്രീയ പ്രസംഗമാണ്. ഈ പറഞ്ഞതിന്റെ ക്ലാരിറ്റിയാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടത്.
അത് നളിനാക്ഷന്റെ വാക്കിൽ പിഴയാണെന്നുള്ള രീതിയിലേക്ക്.
ആ.